വാഗ്ദേവതാചരിത ചിത്രിത ചിത്തസത്മാ പത്മാവതി ചരണ ചാരണ ചക്രവർത്തി.
ജാതി, സമ്പ്രദായം, ഭാഷ, വേഷഭൂഷകൾ, സംസ്ഥാനം എന്നിവയിൽ വിഘടിക്കപ്പെട്ട ഭാരതീയരെ സംഘടിപ്പിക്കുക എന്ന മഹത്വപൂർണമായ കാര്യം ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ രാഷ്ട്രീയ സ്വയം സേവക സംഘസ്ഥാപനത്തിലൂടെ ആരംഭിച്ചു. ഞാൻ കേശവ ബലിറാം ഹെഡ്ഗേവാർ പറയുന്നു, ഹിന്ദുസ്ഥാനം ഹിന്ദുരാഷ്ട്രമാണെന്ന്. ഈ ആത്മവിശ്വാസം ഒരു ഗർജനമായിരുന്നു. ഇത് ഹിന്ദുക്കളിൽ സ്വാഭിമാനമുണർത്തി. 1925 മുതൽ 1940 വരെയുള്ള 15 വർഷത്തെ കാലയളവിൽ രാവും പകലും പരിശ്രമിച്ച് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് അഖില ഭാരതീയ സ്വരൂപം നിർമ്മിച്ചു. യാതൊരുവിധ സ്വാർത്ഥലാഭവും ഇച്ഛിക്കാതെ ഭാരതമാതാവിന്റെ ഗതകാല വൈഭവത്തെ പുനരാനയിക്കാൻ രാഷ്ട്രഭക്തിയാൽ പ്രേരിതരായ ജനതയുടെ സംഘടനയെ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ ശ്രീ മാധവ സദാശിവ ഗോൾവൽക്കർ എന്ന ഗുരുജിയെ ഏൽപ്പിച്ച് ഇഹലോകവാസം വെടിഞ്ഞു. 1932 മുതൽ ശ്രീ ഗുരുജി ഡോക്ടർ ജിയുമായി പരിചയത്തിലായിരുന്നു. അന്നു മുതൽ ഡോക്ടർ ജി സ്വന്തം ദൃഷ്ടിപഥത്തിൽ തന്നെ ഗുരുജിയെ നിർത്തിയിരുന്നു. എല്ലാവിധത്തിലും ഗുരുജിയെ മനസ്സിലാക്കിയിരുന്നു. പൂജ്യ ഗുരുജി സ്വാമി വിവേകാനന്ദന്റെ സതീർത്ഥ്യനായ സ്വാമി അഖണ്ഡാനന്ദജിയിൽ നിന്ന് മന്ത്രദീക്ഷ നേടി അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടെ സംഘകാര്യത്തിൽ മുഴുകി.
ഹിമാലയ സാനുക്കളിലെ ശാന്തതയിൽ മോക്ഷപ്രാപ്തി നേടാനുള്ള ആഗ്രഹം ത്യജിച്ച് പൂജ്യ ഗുരുജി ഹിന്ദു സമൂഹത്തെ സ്വാഭിമാനവും ബലശാലിയുമാക്കാനുള്ള ആഗ്രഹവും നെഞ്ചിലേറ്റി സംഘകാര്യത്തിൽ ആത്മസമർപ്പണം നടത്തി. ഹിന്ദുസ്ഥാനിലെ പ്രശ്നങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ ഈ ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിക്കണമെന്ന സ്വാമി വിവേകാനന്ദന്റെ ചിന്തയെ ശ്രീ ഗുരുജി ജീവിതം മുഴുവൻ പാലിച്ചു. ജീവിതകാലം മുഴുവൻ വർഷത്തിൽ 2 പ്രാവശ്യം വീതം ഭാരതവർഷം മുഴുവൻ അദ്ദേഹം സഞ്ചരിച്ചു. സമൂഹത്തിൽ ആത്മവിശ്വാസമുണർത്താനുള്ള പ്രവർത്തനത്തിൽ ശ്രീ ഗുരുജി മുഴുകി. എല്ലാം ഇട്ടെറിഞ്ഞ് ഈ സമൂഹത്തിനായി പ്രവർത്തിക്കാനുള്ള ആഹ്വാനം 1942 ശ്രീ ഗുരുജി യുവാക്കളിലേക്ക് പ്രവഹിപ്പിച്ചു. നൂറുകണക്കിന് യുവാക്കൾ വീട്, കുടുംബം, ജോലി, തൊഴിൽ എല്ലാം ഉപേക്ഷിച്ച് പ്രചാരകരായി. ഇംഗ്ലീഷുകാരന്റെ കുതന്ത്രത്താൽ ജിന്നയുടെ നേതൃത്വത്തിൽ വർഗീയവാദികളായ മുസൽമാന്മാർ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. ഹിംസ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഭാരതമാതാവിനെ വിഭജിക്കാൻ കോൺഗ്രസ് സമ്മതിച്ചു. ദേശത്തിന്റെ മണ്ണിൽ ഹിന്ദുവിനോടുള്ള ദ്വേഷത്താൽ ഉയർകൊണ്ട പാകിസ്ഥാനിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ അപമാനിതരായി അഭയാർത്ഥികളാക്കപ്പെട്ടു. സകലതും നഷ്ടപ്പെട്ട അവർ ഭാരതത്തിലേക്കെത്താൻ കൊതിച്ചു. അവർക്കാവശ്യം ആശ്രയമായിരുന്നു. സംഘം അവർക്കാശ്രയവും തലചായ്ക്കാനിടവും ആത്മവിശ്വാസവും നൽകി. സംഘ സ്വയം സേവകരുടെ ബലിദാന കഥകൾ കേട്ട് നമ്മുടെ ശിരസുകൾ ആദരവിനാൽ കുനിഞ്ഞുപോകും. ഹിന്ദുവിന്റെ സംരക്ഷകനെന്ന രൂപത്തിൽ ശ്രീ ഗുരുജിയുടെ ജനപ്രീതി ആകാശത്തോളമുയർന്നു. അദ്ദേഹത്തിന്റെ ഈ വൻപിച്ച ജനപ്രീതിയിൽ കോൺഗ്രസ് ഭയചകിതരായി. സംഘത്തെ കോൺഗ്രസ് തങ്ങളുടെ എതിരാളികളായി കണ്ടു. സംഘത്തിനുമേൽ നിരോധനമേർപ്പെടുത്താനുള്ള ഗൂഢാലോചന നടത്തി തുടങ്ങി. മഹാത്മാഗാന്ധിയുടെ വധത്തെ ആധാരമാക്കി കോൺഗ്രസിന് സംഘത്തിനുമേൽ കടിഞ്ഞാണിടാനുള്ള അവസരം കൈവന്നു. സംഘത്തിനുമേൽ കൊലപാതക കുറ്റം ചുമത്തി സംഘത്തെ അപമാനിക്കാനുള്ള തന്ത്രം രൂപപ്പെടുത്തി. സംഘ സ്വയം സേവകരുടെ മേൽ അതിനിഷ്ഠൂരമായ മർദ്ദനമുറകൾ അഴിച്ചുവിട്ടു. അതിനാൽ സംഘം സംയമനത്തിന്റെയും ശാന്തിയുടെയും മാർഗം സ്വീകരിച്ചു. വസ്തുനിഷ്ഠമല്ലാത്ത നിരോധനത്തെ മറികടക്കാൻ ശാന്തിപൂർവം സത്യാഗ്രഹം തുടങ്ങി. 1948 നവംബർ 19 ശ്രീ ഗുരുജി ശംഖനാദത്താൽ സമരാഹ്വാനം മുഴക്കിക്കൊണ്ട് പറഞ്ഞു: ഇത് ധർമ്മവും അധർമ്മവും ന്യായവും അന്യായവും സ്നേഹവും ദുഷ്ടതയും തമ്മിലുള്ള പോരാട്ടമാണ്. വിജയം സുനിശ്ചിതമാണ്. ധർമ്മത്തിന്റെ കൂടെ ഭഗവാനും, അതായത് ഭഗവാന്റെ കൂടെ വിജയവും ഉണ്ടാകും. അതിനാൽ ഹൃദയാകാശം മുതൽ ജഗദാകാശം വരെ ജയകാരത്തിന്റെ ധ്വനി മുഴക്കൂ. നമ്മുടെ ലക്ഷ്യം പൂർത്തിയാക്കൂ.
വത്സലേ മാതൃഭൂമേ.